കേരള മുഖ്യമന്ത്രിയും അന്വേഷണ ഏജൻസികളും ഇതുവരെ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞ നാർക്കോ ജിഹാദ് കേസുകൾ 5 വർഷം മുമ്പ് തന്നെ ഇന്ത്യയിൽ കണ്ടെത്തിയിരുന്നതായി പഞ്ചാബ് പോലീസ്. 2016 പഞ്ചാബ് അതിർത്തിയിൽ നിന്നും പിടികൂടിയ പാകിസ്ഥാൻ പൗരനായ മയക്കുമരുന്ന് കടത്തുകാരൻ ലഹരി ജിഹാദിനെക്കുറിച്ച് വെളിപ്പെടുത്തിയിരുന്നുവെന്ന് പഞ്ചാബ് പോലീസ് വ്യക്തമാക്കുന്നു. ഇക്കാര്യം കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് പഞ്ചാബ് പോലീസ് അന്ന് തന്നെ കൈമാറുകയും ചെയ്തിരുന്നു. 2016 ജൂണിൽ ഇന്ത്യ പാക് അതിർത്തിയായ സൊവാനിയിൽ നിന്നും പിടികൂടിയ പാക് മയക്കുമരുന്ന് കടത്തുകാരനായ റംസാനിൽ നിന്നാണ് ലഹരി ജിഹാദിനെക്കുറിച്ച് പഞ്ചാബ് പോലീസിന് വിവരം ലഭിച്ചത്. തീവ്രവാദികൾ കാഫിറുകൾ എന്ന് വിളിക്കപ്പെടുന്ന മുസ്ലിം ഇതര മതസ്ഥരായ യുവതലമുറയെ നശിപ്പിക്കാൻ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ അതിർത്തി വഴി വൻതോതിൽ മയക്കുമരുന്ന് എത്തിക്കുന്നതായി ഇയാൾ പോലീസിനോട് വ്യക്തമാക്കിയിരുന്നു. തീവ്രവാദി സംഘടനകളുടെ ഈ ഇടപാടുകൾ നടത്താനായി തനിക്ക് വൻതുക ലഭിച്ചിരുന്നതായും ഇയാൾ പറഞ്ഞിരുന്നു. അതിർത്തി കടന്ന് വൻതോതിൽ മയക്കുമരുന്ന് എത്തുന്ന സാഹചര്യത്തിൽ 2014 പഞ്ചാബ് പോലീസും BSFും ആരംഭിച്ച പ്രത്യേക ദൗത്യത്തിനിടെയാണ് ഇയാളെ പിടികൂടിയത്. നേരത്തെ നടന്നിരുന്ന നാർക്കോ ടെററിസത്തിനു പുറമെ നാർക്കോ ജിഹാദ് ലക്ഷ്യവും ഇതോടെയാണ് പുറത്തുവന്നത്. 2014 ദൗത്യം ആരംഭിച്ച ശേഷം 2 വർഷത്തിനുള്ളിൽ അതിർത്തിയിൽ 19 മയക്കുമരുന്ന് കടത്തുകാരാണ് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. അവരിൽ ജീവനോടെ പിടികൂടിയ ഒരേ ഒരാളായിരുന്നു റംസാൻ. പാക് ചാരസംഘടനയുടെയും തീവ്രവാദ സംഘടനകളുടെയും പിന്തുണയോടെ നടക്കുന്ന ഈ ലഹരി ജിഹാദിനെതിരെ 2016 കേന്ദ്ര ഏജൻസികളെ അറിയിച്ചതായും പഞ്ചാബ് പോലീസ് വ്യക്തമാക്കിയിരുന്നു. പഞ്ചാബ് പോലീസും കേന്ദ്ര ഏജൻസികളും നേരത്തെ കണ്ടെത്തിയ ലഹരി ജിഹാദിനെക്കുറിച്ചാണ് പാലാ രൂപതാ അധ്യക്ഷൻ മുന്നറിയിപ്പ് നൽകിയത്. ബിഷപ്പിന്റെ വാക്കുകളെ മതസ്പർദ്ധയുണ്ടാക്കുന്നതായി ചിത്രീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നവരുടെ ലക്ഷ്യം ഇതോടെ സംശയാസ്പദമാവുകയാണ്. അതിൽ കേരളത്തിലെ ഭരണാധികാരികളും പ്രതിപക്ഷവും പ്രമുഖ മാധ്യമങ്ങളും ഉണ്ട് എന്ന കാര്യം കേരള സമൂഹത്തിന് തന്നെ അപമാനകരമാണ്.